മീനക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്.
പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയാണ്.
മീനക്കൂറുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ സൽപ്പേര് നിലനിർത്തുന്നവരാണിവർ.
അഴിമതി കേസിൽ അറസ്റ്റിലായ തിരുവനന്തപുരം
ഏതൊരു കാര്യം ആരംഭിക്കുമ്പോഴും അതൊരു മിൻ മുൻവിധിയോടുകൂടിയായിരിക്കും ഇവർ ആരംഭിക്കുക. അതിൻ്റെ വിജയപരാജയങ്ങളെക്കുറിച്ച് നല്ല ബോധ്യം വന്നതിന് ശേഷം മാത്രം ആ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന ഇവർക്ക് പല കാര്യങ്ങളിലും വൈഷമ്യങ്ങൾ പൊതുവെ കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ അവസ്ഥ എടുത്താൽ മീനക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് രാഹുവും ശനിയും കൂടെ വന്നേക്കുന്നത്. ഏഴാം ഭാവത്തിൽ കേതുവിൻ്റെ സ്ഥിതി, മൂന്നിൽ വ്യാഴം. പലവിധ ശാരീരിക മാനസിക വൈഷമ്യങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുള്ള സമയമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ഈ മെയ് മാസം തീരുന്നവരെ. മെയ് മാസം തോടെ രാഹുവിൻ്റെ ഒരു മാറ്റമുണ്ട്. അത് കണക്ക് ജൂൺ ആകുമ്പോഴത്തേക്ക് വ്യാഴത്തിന് മാറ്റമുണ്ട്. അപ്പം ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ സമയം കൂടുതൽ മെച്ചപ്പെടുന്ന ഒരവസ്ഥ വരും. സാമ്പത്തികപരമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും അത് കണക്ക് സാംസ്കാരിക രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും ഒക്കെ ഈ കൂറുകാർക്ക് പിന്നെ അങ്ങോട്ട് കൂടുതൽ നല്ല സമയം എന്ന് വേണം പറയാൻ. ആരോഗ്യപരമായി ഉണ്ടായിരുന്ന വിഷമങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. നിയമപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്കും നല്ല സമയമാണ്. കാർഷിക മേഖലയിലും മെച്ചപ്പെട്ട ഒരവസ്ഥ തന്നെയാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച് വരുവാൻ പോകുന്നത്.